നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഞെട്ടിപ്പിക്കുന്ന ചില വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നതിനിടയിൽ ചില അംഗങ്ങൾ സത്യം വിളിച്ചു പറഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കെ സി വേണുഗോപാൽ മത്സരിച്ചില്ലായിരുന്നുവെങ്കിൽ Shobha Surendran വിജയിക്കുമായിരുന്നുവെന്നാണ് ഇപ്പോൾ ആലപ്പുഴയിലെ ജില്ലാ സെക്രട്ടേറിയറ്റ് പറയുന്നത്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ എൽ ഡി എഫ് നിർത്തിയ സ്ഥാനാർത്ഥി ആരിഫ് ദുർബലനായ സ്ഥാനാർത്ഥിയായിരുന്നുവെന്ന് സി പി എം ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ. തോമസ് ഐസക്കായിരുന്നു ആലപ്പുഴയ്ക്ക് പറ്റിയ സ്ഥാനാർത്ഥി. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഗുരുതരമായ പാളിച്ചകൾ സംഭവിച്ചുവെന്നാണ് ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ. ആരിഫ് സ്ഥാനാർത്ഥിയായതോടെ അവിടെ എൽ ഡി എഫിന്റെ പതനം ഉറപ്പായിരുന്നുവെന്ന് ജില്ലാ കമ്മിറ്റി അഭിപ്രായപ്പെട്ടു. ആരിഫ് സ്ഥാനാർത്ഥിയായതോടെ ശോഭാ സുരേന്ദ്രനുള്ള വിജയ സാധ്യതകൾ ഏറി. എന്നാൽ കെ സി വേണുഗോപാൽ ആലപ്പുഴയിലെത്തിയതുകൊണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചുവെന്നാണ് ഇപ്പോൾ സി പി എം ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ. കെ സി വേണുഗോപാൽ മത്സരിച്ചില്ലായിരുന്നു എങ്കിൽ ആരിഫ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമായിരുന്നു എന്നും ജില്ലാ കമ്മിറ്റി വിലയിരുത്തി. ഒരിക്കൽ സി പി എമ്മിന്റെ കോട്ടയായിരുന്ന ആലപ്പുഴ ജില്ല ഇപ്പോൾ പൂർണ്ണമായി ബി ജെ പിയിലേക്ക് ചായുന്നുവെന്നതിന്റെ സൂചനകളാണ് ജില്ലാ കമ്മിറ്റിയിൽ ഉയരുന്ന ഈ വിമർശനങ്ങൾ. സംസ്ഥാന നേതൃത്വത്തിനെതിരെയും ഭരണത്തിനെതിരെയും രൂക്ഷമായ വിമർശനങ്ങളാണ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ മുഴങ്ങിക്കേട്ടത്. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്നിവരെ പേരെടുത്ത് വിളിച്ച് വിമർശനങ്ങൾ ഉന്നയിച്ചു. ഇരു വകുപ്പുകളും സമ്പൂർണ്ണ പരാജയമെന്നാണ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ. തെക്കൻ കേരളത്തിലെ തോൽവിയുടെ പശ്ചാത്തലത്തിൽ എം വി ഗോവിന്ദൻ വെള്ളാപ്പള്ളി നടേശനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈഴവ വോട്ട് ബാങ്കിൽ വന്ന വിള്ളൽ തന്നെയാണ് എം വി ഗോവിന്ദനെ വിറളി പിടിപ്പിച്ചത്. സി പി എം ഉന്നത നേതാക്കളിൽ പലരും വെള്ളാപ്പള്ളി നടേശനെ പരസ്യമായി തള്ളിപ്പറഞ്ഞു. വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യ സംഘപരിവാർ യോഗത്തിലേക്ക് കയറിച്ചെന്ന വിശേഷങ്ങളൊക്കെ ഗോവിന്ദൻ തന്നെയാണ് കേരളത്തോട് വിളിച്ചു പറഞ്ഞത്. മകനെ ബി ഡി ജെ എസ് വഴി നേരെ ബി ജെ പി പാളയത്തിലെത്തിച്ചു. ഭാര്യയടക്കം കുടുംബക്കാരെ സംഘപരിവാറിലേക്ക് തിരികെ കയറ്റി. വെള്ളാപ്പള്ളിയുടെ ഇരട്ടത്താപ്പ് തന്നെയായിരുന്നു ഗോവിന്ദനടക്കമുള്ളവർ ചൂണ്ടിക്കാട്ടിയത്. എസ് എൻ ഡി പി സംവിധാനത്തെ പിളർത്തി ഒരു വിഭാഗത്തെ ഒപ്പം നിർത്താം എന്ന ധാരണയായിരുന്നു പൊതുവെ സി പി എം നേതൃത്വത്തിനുണ്ടായിരുന്നത്. എന്നാൽ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഇതിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. ആലപ്പുഴ ജില്ലാ കമ്മിറ്റിക്ക് കാര്യം പിടികിട്ടി. വെള്ളാപ്പള്ളി നടേശനെ പിണക്കിയാൽ ഉള്ള വോട്ടുകൂടി ചോർന്നു പോകുമെന്നാണ് ജില്ലാ കമ്മിറ്റിയുടെ ഭയം. മലബാറിൽ വോട്ട് ചോർന്നത് വെള്ളാപ്പള്ളി കാരണമല്ലല്ലോ എന്ന് ജില്ലാ കമ്മിറ്റി ചോദിക്കുന്നു. എച്ച് സലാമാണ് രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിത്തരഞ്ജനും സലാമുമൊക്കെ തോൽവിക്കുള്ള സർവ്വസാധ്യതകളുമുണ്ട്. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളിയെ പിണക്കുന്നത് അപകടമാണ് എന്ന് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി തിരിച്ചറിയുന്നത്. വെള്ളാപ്പള്ളിയെ അനുനയിപ്പിച്ച് കൂടെ നിർത്താനുള്ള തന്ത്രങ്ങളാണ് ജില്ലാ കമ്മിറ്റി മെനയുന്നത്. ഇതിന്റെ പേരിൽ എം വി ഗോവിന്ദനെ അടക്കം രൂക്ഷമായി വിമർശിച്ചു. ആലപ്പുഴ ജില്ലയിലെ ബി ജെ പിയുടെ വളർച്ച തന്നെയാണ് സി പി എമ്മിനെ ഇത്രയധികം പരിഭ്രാന്തിയിലാഴ്ത്തിയത്. ജില്ലാ കമ്മിറ്റിക്ക് കാര്യം മനസ്സിലായി.
ഈഴവ വോട്ട് ബാങ്ക് മാത്രമല്ല, ജില്ലയിലെ ഹൈന്ദവ വിഭാഗത്തിൻ്റെ വലിയൊരു ഭാഗം വോട്ടുകൾ ഇപ്പോൾ ബി ജെ പി പാളയത്തിലെത്തി. Shobha Surendran നടത്തിയ മിന്നുന്ന പ്രകടനമാണ് ഇപ്പോൾ സി പി എമ്മിനെ ഇരട്ടി വിഷമവൃത്തത്തിലാക്കിയത്. ഈഴവ വോട്ടുകൾ മാത്രമല്ല പാർട്ടിക്ക് നഷ്ടമായത് എന്ന് ജില്ലാ കമ്മിറ്റി വിലയിരുത്തി. മത്സ്യത്തൊഴിലാളികളും കർഷക തൊഴിലാളികളും കയർ തൊഴിലാളികളും ഉൾപ്പെടെ അടിസ്ഥാന വർഗം പൂർണ്ണമായി സി പി എമ്മിൽ നിന്ന് അകന്നു. തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്ത് നിന്ന് നഷ്ടപ്പെട്ടത് വലിയൊരു വിഭാഗം വോട്ട് ബാങ്കാണ് എന്ന് സി പി എം ജില്ലാ കമ്മിറ്റി. പാർട്ടിയുടെ പതനത്തിന് ഇ പി ജയരാജനും എ കെ ബാലനുമൊക്കെ ഉത്തരവാദികളാണ് എന്ന് ജില്ലാ കമ്മിറ്റി പറയുന്നു. ജാവദേക്കറെ കണ്ടു എന്ന ഇ പി ജയരാജന്റെ തെരഞ്ഞെടുപ്പ് ദിവസത്തെ പ്രതികരണം ബി ജെ പിക്ക് ഗുണം ചെയ്തു. പാർട്ടിയുടെ അഭിപ്രായങ്ങൾ പറയാൻ ആരാണ് എ കെ ബാലനെ ഏൽപ്പിച്ചത് എന്ന ചോദ്യവും ഇപ്പോൾ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ നിന്നുയരുന്നു. പലപ്പോഴും പിണറായി വിജയനെ സംരക്ഷിക്കാനും പൊതിഞ്ഞു പിടിക്കാനുമൊക്കെ എ കെ ബാലനെ കളത്തിലിറക്കാറുണ്ട് മാർക്സിസ്റ്റ് പാർട്ടി. അതിനെതിരെയാണ് ജില്ലാ കമ്മിറ്റിയുടെ പ്രതികരണം. ജി സുധാകരനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ ജില്ലാ കമ്മിറ്റിയിൽ പോർവിളികൾ ഉയർന്നു. പലപ്പോഴും ജി സുധാകരൻ നടത്തുന്നത് അപക്വമായ പ്രതികരണമെന്നായിരുന്നു ജില്ലാ കമ്മിറ്റിയിലുള്ള ചില അംഗങ്ങളുടെ വിമർശനം. ചുരുക്കത്തിൽ ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉയരുന്ന വിമർശനങ്ങൾ കാമ്പുള്ളത് തന്നെ. ബി ജെ പിയുടെ വളർച്ച തന്നെയാണ് മുഖ്യ വിമർശന വിഷയം. ഇക്കാര്യത്തിൽ സി പി എം സംസ്ഥാന നേതൃത്വത്തെ പൂർണ്ണമായി തള്ളിപ്പറയുകയാണ് ജില്ലാ സെക്രട്ടേറിയറ്റ്. ജി സുധാകരന്റെ പെരുമാറ്റങ്ങൾ പൊതുസമൂഹത്തിലും പാർട്ടി പ്രവർത്തകരിലുമൊക്കെ ആശയക്കുഴപ്പമുണ്ടാക്കി എന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് പറയുന്നു. പാർട്ടി നേതൃത്വവുമായി ആലോചിക്കാതെ മറുപടി പറയുന്നത് ഒട്ടും ശരിയല്ല എന്ന് എച്ച് സലാം പച്ചയ്ക്ക് വിമർശിച്ചു. സുധാകരന്റെ മുഖ്യ ശത്രുവാണ് എച്ച് സലാം. കാലങ്ങളായി സലാമിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ സുധാകരൻ ചില വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. ഈ വിമർശനങ്ങളുടെ ചൊറിച്ചിൽ തന്നെയാണ് സലാമിനെ ഇത്രയധികം പ്രകോപിതനാക്കിയത്. വെള്ളാപ്പള്ളി നടേശനെ അനുകൂലിച്ച് കളത്തിലിറങ്ങിയതും എച്ച് സലാം, ചിത്തരഞ്ജൻ തുടങ്ങിയ എം എൽ എമാരാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ നിലനിൽപ്പ് അപകടത്തിലാകുമെന്ന് അവർ തിരിച്ചറിയുന്നു. ആലപ്പുഴ ജില്ല ഈഴവ വോട്ട് ബാങ്ക് ഏറ്റവും ശക്തമായ ഇടമാണ്. അവിടെ വെള്ളാപ്പള്ളിക്കെതിരെ പണിത് ഉള്ള വോട്ടുകൾ കൂടി കൊളമാക്കരുത് എന്ന നിർദ്ദേശമാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് മുന്നോട്ട് വയ്ക്കുന്നത്. എച്ച് സലാം പറഞ്ഞതിനെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നില്ല ചിത്തരഞ്ജൻ. എന്നും സുധാകരന്റെ ഏറ്റവും വിശ്വസ്തനായി ചിത്തരഞ്ജൻ നിൽക്കുന്നു ആലപ്പുഴ ജില്ലയിൽ. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ സുധാകരനെ ന്യായീകരിക്കാനുള്ള ശ്രമങ്ങളാണ് ചിത്തരഞ്ജൻ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നടത്തിയത്. എന്നാൽ വെള്ളാപ്പള്ളിയെ പിണക്കുന്ന കാര്യത്തിൽ ചിത്തരഞ്ജനും രണ്ടു മനസ്സ്. വെള്ളാപ്പള്ളിയെ പിണക്കിയാൽ അപകടം വിളിച്ചു വരുത്തുന്ന ഒന്നാകുമെന്ന് ചിത്തരഞ്ജനും തിരിച്ചറിയുന്നു. എച്ച് സലാമിനെ നേരത്തെ രൂക്ഷമായി വിമർശിച്ചിരുന്നു ജി സുധാകരൻ. കൈപിടിച്ച് കയറ്റിയവനെ കഴുത്തിന് പിടിച്ച് തള്ളിയാണ് ചിലർ എം എൽ എയും എം പിയും ഒക്കെ ആയത് എന്ന് സുധാകരൻ ഒരിക്കൽ വിമർശിച്ചു.
ആരിഫിനെതിരെയായിരുന്നു സുധാകരന്റെ രൂക്ഷമായ വിമർശനങ്ങൾ. ഇക്കുറി ആരിഫ് താഴെ വീണത് സുധാകരന് ആശ്വാസമാണ്. ഇനി മുന്നിൽ വീഴിക്കാനുള്ളത് എച്ച് സലാം. ഒരു സ്ഥാനത്ത് എത്തുന്നതിന് മുൻപ് എം എൽ എയും എം പിയുമാകണമെന്ന മോഹമാണ് ചിലർക്ക് എന്ന് നേരത്തെ ജി സുധാകരൻ പറഞ്ഞിരുന്നു. അത് കൈപിടിച്ച് കയറ്റിയവന്റെ കഴുത്തിന് വെട്ടുന്ന പരിപാടിയാണ്. അവനെ അങ്ങ് തട്ടിക്കളഞ്ഞാൽ തനിക്കവിടെ കയറിയിരിക്കാം എന്നതാണ് ചിലരുടെ പ്രതീക്ഷ. എന്നിട്ട് അവിടെ കയറിയിരുന്നിട്ട് കൈകാലിട്ടടിക്കും. അതാണിപ്പോൾ കേരളത്തിൽ നടക്കുന്നത് എന്ന് നേരത്തെ സുധാകരൻ പരിഹസിച്ചിരുന്നു. രാഷ്ട്രീയത്തിൽ വിജയിക്കണമെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യതയല്ല, മറിച്ച് സാമാന്യബോധമാണ് വേണ്ടത് എന്ന് സുധാകരൻ ചിലരെ കുത്തി പറഞ്ഞിരുന്നു. സാമൂഹിക പ്രവർത്തനത്തിലും ജീവിതത്തിലും സാമാന്യബോധമുള്ളവർ ജയിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. പരസ്യമായി എതിർക്കുകയും രാത്രി ഫോൺ വിളിച്ചിട്ട് ചുമ്മാതെ പറഞ്ഞതാ എന്ന് പറയുന്ന പരിപാടി ചിലർക്കുണ്ട്. ആലപ്പുഴയിലെ വിമത പോര് ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ജില്ലാ സെക്രട്ടേറിയറ്റിൽ പരസ്പരം നടത്തുന്ന പോർവിളികൾ. ഒരു വശത്ത് ഇപ്പോഴും ജി സുധാകരൻ ഒറ്റയ്ക്ക് തന്നെ നിന്ന് പൊരുതുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫിന്റെ തോൽവിയെ ജാതി മതാടിസ്ഥാനത്തിൽ വിലയിരുത്തിയ പാർട്ടി കേരള ഘടകത്തിന്റെ നിലപാട് ഡൽഹിയിൽ സി പി എം കേന്ദ്ര കമ്മിറ്റി യോഗം തള്ളിക്കളയുന്നു. ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്ന വികാരം തന്നെയാണ് ഇപ്പോൾ സി പി എം കേന്ദ്ര കമ്മിറ്റി യോഗത്തിലും മുഴങ്ങിക്കേൾക്കുന്നത്. ഈഴവ, പിന്നാക്ക, ദളിത് വിഭാഗങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ച പിന്തുണ ലഭിക്കാത്തതാണ് കനത്ത തോൽവിക്ക് കാരണം എന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി അവതരിപ്പിച്ച റിപ്പോർട്ടിൽ കൃത്യമായ വിമർശനങ്ങളുണ്ട് എന്ന സൂചനകൾ പുറത്തുവരുന്നു. തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ സി പി എം നേതാക്കൾ നടത്തിയ പരാമർശങ്ങളെ രൂക്ഷമായി വിമർശിക്കുക ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് മാത്രമല്ല, ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി കൂടി. പ്രബല സമുദായത്തിന്റെ നേതാവായ വെള്ളാപ്പള്ളിയെ പിണക്കുന്നത് പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്നാണ് ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റിനൊപ്പം കേന്ദ്ര കമ്മിറ്റി കൂടി അഭിപ്രായപ്പെടുന്നത്. ചുരുക്കത്തിൽ ഗോവിന്ദന്റെയും പിണറായി വിജയന്റെയും ഒക്കെ നീക്കങ്ങൾക്ക് തടയിടുകയാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വം കൂടി. പിണറായി വിജയനൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന വെള്ളാപ്പള്ളി നടേശൻ പച്ചയ്ക്ക് പിണറായിയെ ചതിച്ചതാണ് പിണറായിക്ക് പ്രകോപനമുണ്ടാക്കാൻ കാരണം. അതുകൊണ്ട് തന്നെയാണ് ഗോവിന്ദനെ കൊണ്ട് വെള്ളാപ്പള്ളിയെ അറഞ്ചം പുറഞ്ചം തീർക്കുന്ന പ്രസ്താവനകൾ തലങ്ങും വിലങ്ങും ഇറക്കിപ്പിച്ചത്. വെള്ളാപ്പള്ളിയുടെ ഈഴവ വോട്ടുകൾ ശക്തമായ ഇടങ്ങളിൽ മാത്രമല്ല, പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലൊക്കെ ഇക്കുറി വോട്ട് കുറഞ്ഞു. അതിന്റെ കാരണം ഈഴവ വോട്ട് ബാങ്ക് മാത്രമല്ല എന്ന് കേന്ദ്ര നേതൃത്വവും കരുതുന്നു. ചുരുക്കത്തിൽ ആലപ്പുഴയിൽ നിന്നുയരുന്ന ശബ്ദം യാഥാർത്ഥ്യബോധമുള്ളതാണ് എന്ന് ചില നേതാക്കൾ കരുതുന്നു. ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉയർന്ന വിമർശനങ്ങൾക്ക് പിന്നിൽ ചില നേതാക്കളുടെ മൗനാനുവാദം കൂടിയുണ്ടോ എന്ന സംശയമാണ് ബലപ്പെടുന്നത്. നേരത്തെ കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അതിശക്തമായ ഭാഷയിൽ പിണറായി വിജയനെയും ഭരണത്തെയും ഒക്കെ വിമർശിച്ചിരുന്നു. അതും എം എ ബേബിയുടെ മുന്നിൽ വെച്ച്. അതിനെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു എം എ ബേബി ചെയ്തത്. ഇപ്പോഴിതാ ഒരു കൂട്ടം നേതാക്കൾ തലപൊക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ. ഓരോ ജില്ലാ കമ്മിറ്റിയും പിണറായി വിജയനെ എടുത്തൊടുക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.